നല്ലൊരു കാഴ്ചയിലൂടെ തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കുളിർമയല്ലേ, അതേ ഒരു കുളിർമയാണ് എനിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അടിപൊളി ആയിട്ടുള്ളൊരു ദിവസം എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ കോരി എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പ്രധാനമാണല്ലോ വെള്ളം. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ രാവിലെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ അല്ലേ. കുറച്ച് കഴിഞ്ഞാലോ ഭയങ്കര ചൂടാണ്, വെയിലാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. മക്കൾ മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അതുപോലെ കൊണ്ടുപോകാനുള്ള സ്കൂൾക്ക് പോകാകുമ്പോൾ കഴിക്കാൻ കൊണ്ടുപോകാനുള്ള ലഞ്ചും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറിക്കുള്ള ചിക്കൻ ഒരു കുറുമ പോലെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ ചിക്കന് പല ടൈപ്പിൽ വെക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ എനിക്ക് വെള്ളപ്പമാണ് കേട്ടോ അന്ന് കടി. അപ്പോൾ അത് അവർക്ക് അവർക്ക് ചിക്കൻ കറി ഇങ്ങനെ വെക്കണതാണ് അവർക്കിഷ്ടം. പിന്നെ മുളക് മുളകും പൊടിയൊന്നും ഇടാതെ കുരുമുളകും പച്ചമുളകിൻ്റെയും എരിവിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും അവർക്കുള്ള എല്ലാതും റെഡിയാക്കി വെക്കണം. അല്ലെങ്കിൽ ആകെ ടൈം വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു അര മുക്കാൽ മണിക്കൂറേ ഉണ്ടാവുള്ളൂ. മുക്കാൽ മണിക്കൂർ ഉണ്ടാവില്ല, അര മണിക്കൂർ തന്നെ ഉണ്ടാവാറുള്ളൂ. അപ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. അവർ വന്നാൽ പിന്നെ കുളിക്കലും ഫുഡ് കൊടുക്കലും ആ ഒരു ടൈമിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ചിലപ്പോൾ വണ്ടി വന്നിട്ടും ഉണ്ടാവും കേട്ടോ. ഇതുണ്ടോ, വെളിച്ചെണ്ണയൊക്കെ കട്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഞാൻ ചിക്കനൊക്കെ നല്ല അടിപൊളി മസാലയൊക്കെ തേച്ച് മസാലയൊക്കെ ഇട്ട് ഞാൻ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ നിങ്ങൾക്കൊക്കെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? മക്കൾക്കിപ്പോൾ സ്കൂൾ തുറന്നിട്ട് രണ്ട് മൂന്ന് ദിവസം മൺഡേ തുറന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഫ്രൈ നേരത്തെ സ്കൂൾ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം പനിയായിരുന്നു, രണ്ട് ദിവസം അവർ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഇപ്പോൾ അവരെല്ലാവരും പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാഴ്ചകളൊക്കെ കാണാനില്ലേ. വീട്ടിലുള്ള എന്താണ് മത്തൻ്റെ തൈയൊക്കെയാണ് കേട്ടോ. വള്ളിപ്പടർപ്പൊക്കെ ഉപ്പ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഞാനിങ്ങനെ പുറത്തുകൂടെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള വെള്ളം, കൊണ്ടുപോകാനുള്ള വെള്ളം ചൂടാക്കുകയാണ്. പിന്നെ ചായക്ക് വെള്ളം വെച്ചു. അതുപോലെ അപ്പുറത്ത് ഞാൻ കുക്കറിൽ കറി വെച്ചിട്ടുണ്ട്. ചായപ്പൊടി ഞാൻ ആദ്യം ഇടും കേട്ടോ. തിളക്കേണ്ട ആവശ്യം വരാ തിളക്കുമ്പോഴേക്കും ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ തിളക്കണ ടൈമിൽ നമ്മളെ കയ്യോ ചിലപ്പോൾ എവിടെയെങ്കിലും നല്ല പണി തിരക്കിലാവും. അപ്പം ഞാൻ ഇതപ്പോൾ ആ ടൈമിൽ നിൽക്കാറില്ല. പിന്നെ ഇത് രാവിലത്തെ ആദ്യം തന്നെ ഇങ്ങോട്ട് ഇട്ടാൽ പിന്നെ തിളക്കണ ടൈമിൽ നമ്മൾ അവിടെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എളുപ്പം ഓഫ് ചെയ്താൽ മതിയല്ലേ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ തിരയാൻ നടക്കണം. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ചായപ്പൊടിയിൽ ആദ്യം ഇട്ടത് കേട്ടോ, തിളക്കണതിന് മുന്നേ. അപ്പോഴേക്കും ഞാൻ തേങ്ങ അരച്ച് ചിക്കൻ കറി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈം എടുത്ത് ഞാൻ എളുപ്പം എൻ്റെ ജോലികളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ അധികം ടൈമും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഫാസ്റ്റായി ഫാസ്റ്റായി വന്നു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ആയി മാറ്റിയെടുത്തു ഞാൻ തന്നെ. പിന്നെ അപ്പോൾ അതിലേക്കുള്ള ഉള്ളി ഉള്ളി ഞാൻ തൂമിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ കമൻറ്റ്സ് എന്നോട് പറയുക കേട്ടോ. ഞാൻ വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കാണണം, കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തതിനൊരു സുഖം കിട്ടില്ല. നമ്മളെത്രയായാലും നല്ല അടിപൊളിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ലീവായപ്പോൾ ഇങ്ങോട്ട് പോന്നതാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇക്കാൻ്റെ വീട്ടിൽ പോകും.
അങ്ങനെ ആദ്യത്തെ ഉണ്ടാക്കിയതൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ, കമൻറ്റ് അയക്കണേ. അങ്ങനെ തന്നെ അടുത്ത ഞാൻ ഒഴിച്ചപ്പം മോൾക്ക്, ചെറിയ മോൾക്ക് ഫുഡ് കഴിക്കാൻ ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് സ്നാക്സ് ആക്കിയത് അനാറായിരുന്നു കേട്ടോ. അപ്പോൾ അനാറ് മേലെ അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തപ്പോൾ ഇഷ്ടമാവുമെന്ന് വിചാരിച്ചു.
ഒന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ച് അനാറ് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ചിക്കനായി, ചിക്കൻ കറിയായി. അപ്പോൾ ഞാൻ അവർക്കുള്ള സ്നാക്സൊക്കെ റെഡിയാക്കി വെച്ചു. അതേപോലെ ലഞ്ചിനുള്ള ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ബഹളമാണല്ലോ. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു ബഹളും തിരക്കും തിക്കും തിരക്കും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. അതെവിടെ ഇതെവിടെ മറ്റേതെവിടെ മറിച്ചതെവിടെ എന്ന് ചോദിച്ചിട്ടുള്ള ആകെ ഒരു തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ ഞാനതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചാൽ നമുക്കും സമാധാനമാണ്. അങ്ങനെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അവർ വന്നാൽ ഇതൊക്കെ ലഞ്ചൊക്കെ എടുത്ത് വെച്ച് റെഡിയായി ഇരുന്നപ്പോഴാണ് കേട്ടോ എല്ലാ രണ്ടുപേരും ഉപ്പാനായിട്ട് വരുന്നത്. ഉപ്പ പോയി വിളിക്കും. കുറച്ച് ഇക്കാൻ്റെ വീടിൻ്റെ അടുത്താണ് മദ്രസ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ പോയി വിളിക്കലാണ്. അപ്പോൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ദൂരമാണ് ഉള്ളത്. അപ്പോൾ അവർ പോയിട്ട് ഇപ്പോൾ പോയി വിളിക്കും. ഒരു എട്ടര ആകുമ്പത്തിന് എത്തും. ഒരു എട്ടേകാലിനൊക്കെ വരാൻ പറഞ്ഞാൽ അവന് വരാറില്ല. ഒരു എട്ടര ആയിട്ടാണ് അവന് മദ്രസയിൽ നിന്ന് ഇറങ്ങാറുള്ളൂ എന്നാണ് ഇപ്പോൾ പറയൽ. അപ്പോൾ പിന്നെ അതൊക്കെ സെറ്റാക്കി. അങ്ങനെ ഇതൊക്കെ പിന്നെ ഇനിയിപ്പോൾ വരിക, ഫുഡ് കൊടുക്കുക. ചിലപ്പോൾ കുളിച്ചിട്ട് മതിയെന്ന് പറയും, ചിലപ്പോൾ ഫുഡ് കഴിച്ചിട്ട് മതി കുളിക്കലെന്ന് പറയും. എന്തായാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട് ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഒരു സമാധാനം, അത്രേ ഉള്ളൂ. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ സമാധാനത്തിൽ നമുക്ക് ഫുഡ് കഴിക്കാം ഒക്കെ. അങ്ങനെ അവർ വന്ന് ഞാൻ ഫുഡൊക്കെ എടുത്ത് അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചെറുത് ചെറിയ മോള് പറഞ്ഞു, ഉമ്മച്ചിയെ നല്ല വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് മതി കുളിക്കാനൊക്കെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് കൊടുത്ത് നല്ല എന്നോട് പറയുകയും ചെയ്തു, ആ അമ്മച്ചി ഈ ഒരു കറിയാണ് ഉണ്ടാക്കിയിരിക്കണേ, നല്ല ഇഷ്ടമുള്ള കറിയല്ലേ അമ്മച്ചി ഉണ്ടാക്കിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മദ്രസയത്തെ കഥകളൊക്കെ ഇരുന്ന് പറയണ തിരക്കിലാണ് കേട്ടോ. പൊമഗ്രാനൈറ്റിൻ്റെ അപ്പം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി അത് ഇക്കൊന്ന് കറിയില്ലാതെ തരുമെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തു.
അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം അവരുടെ സ്കൂൾ വണ്ടിയൊക്കെ വന്ന് അവരെന്നെ സ്കൂളിൽ പറഞ്ഞയക്കാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.